ഇന്ന് ലോകത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത മനുഷ്യർ വളരെ അപൂർവമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കെല്ലാവർക്കും സുപരിചിതമായ രണ്ട് പ്ലാനുകളാണ്. ഒന്ന് പ്രീ-പെയ്ഡ് പ്ലാൻ, മറ്റൊന്ന് പോസ്റ്റ് പെയ്ഡ് പ്ലാൻ. അപ്പോൾ പ്രീ-പെയ്ഡ് പ്ലാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഫോൺ വിളിക്കണമെങ്കിൽ, ഫോൺ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും പൈസ കൊടുത്തു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അത് പ്രീ-പെയ്ഡ് പ്ലാൻ. ഇനി പോസ്റ്റ് പെയ്ഡ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പൈസ ഒന്നും കൊടുക്കണ്ട, നമുക്കിഷ്ടം പോലെ ഉപയോഗിക്കാം. പക്ഷേ ഒരു വലിയ പ്രശ്നമുണ്ട്. ഇതൊക്കെ കഴിയുമ്പം അതിൻ്റെ ആ അവസാനം, ആ മാസത്തിൻ്റെ അവസാനം ഒരു ബില്ലിങ് വരും. അത് ചിലപ്പം നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറത്തേക്കുള്ള ബില്ലായിരിക്കും. അത് കണ്ട് പലരും ഞെട്ടാറുണ്ട്, അല്ലെങ്കിൽ വളരെ ഇങ്ങനെ അതിശയപ്പെടാറുണ്ട്, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാറുണ്ട്. ഇത്രയൊക്കെ ആയോ, ഞാൻ അതിന് മാത്രം വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പരാതിയും ഒക്കെ പരാതിയും പരിഭവവും പറയുന്ന മനുഷ്യരുണ്ട്. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ആത്മീയ ജീവിതവും ഭൗതിക ജീവിതവും. ആദ്യം ആത്മീയ ജീവിതത്തെക്കുറിച്ച് പറയാം. ആത്മീയ ജീവിതത്തിലെ പ്രീ-പെയ്ഡ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മനുഷ്യരെയാണ് ഉദ്ദേശിക്കുന്നത്. അവരിവിടെ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ അവരുടെ ജീവിതത്തിലെ സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളും എല്ലാം ഈശോയോട് ചേർത്ത് വെച്ച് സ്വർഗത്തിലേക്ക് അവർ നിക്ഷേപമായിട്ട് കരുതി വെക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യം ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും കുഴപ്പമില്ല, അവർക്ക് സ്വർഗത്തിൽ എത്തിച്ചേർന്നാൽ മതി. ആ ഒരു ലക്ഷ്യത്തോടെയാണ് അവർ ജീവിക്കുന്നത്. അതിനുവേണ്ടി അവരെന്ത് കഷ്ടപ്പാടും സഹിക്കാൻ തയ്യാറാണ്. അവർ ഈശോയോട് ചേർന്ന് അങ്ങനെ സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ എല്ലാം അവസാനം, ഈ ജീവിതത്തിൻ്റെ അവസാനം സ്വർഗത്തിൽ എത്തിച്ചേരുമ്പോൾ അവർക്ക് കൃത്യമായ ഒരു വാസസ്ഥലം ഒരുക്കി വെച്ചിട്ടുണ്ട് ഈശോ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ഈ ലോകത്തിൽ, ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവർ ചെയ്തിരുന്ന നന്മകളുടെയും അല്ലെങ്കിൽ ആ സ്വരുക്കൂട്ടി വെച്ച സൽകൃത്യങ്ങളുടെ എല്ലാത്തിൻ്റെയും കൂടെ അളവിൻ്റെയും വിലയുടെയും അടിസ്ഥാനത്തിലാണ് ഈശോ ആ ഒരു സ്വർഗ സൗഭാഗ്യം അവർക്ക് നൽകുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ ഈ സഹനങ്ങളെല്ലാം സ്വർഗത്തിലേക്കുള്ള സമ്പാദ്യമാണ്. ഈശോ അതിനെക്കുറിച്ച് ഏറ്റവും ഇഷ്ടംപോലെ സംഭവങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഭൂമിയിലുള്ള മനുഷ്യരുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ പ്രീ-പെയ്ഡ് ലൈഫ് എന്ന് പറയുന്നത്. അവർ മരണാനന്തരം സ്വർഗത്തിൽ ചെന്ന് ജീവിതം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആസ്വദിക്കുന്നു, സ്വർഗീയ ആനന്ദത്തിൽ എത്തിച്ചേരുന്നു.
ഇത് തന്നെയാണ് ഈ മൊബൈൽ ഫോൺ. നമുക്കറിയാം, ഈ പ്രീപെയ്ഡ് എടുത്തു കഴിഞ്ഞാൽ, എടുത്ത് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനൊന്നുമില്ല. ആവശ്യമുള്ളപ്പോൾ വിളിക്കുക, അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ നമുക്ക് വേറെ ബാധ്യതകളൊന്നുമില്ല. ഇതുപോലെ തന്നെയാണ് സ്വർഗീയ ജീവിതത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരുടെ, സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരുടെ ജീവിത അവസ്ഥ ഇത് തന്നെയാണ്. ഇവിടെ വെച്ച് തന്നെ എല്ലാം ചെയ്ത് സ്വർഗത്തിലേക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്ത് അവിടെ ചെന്ന് ജീവിക്കുന്നു. അതാണ് പ്രീ-പെയ്ഡ് ലൈഫ്. അതുപോലെ തന്നെയാണ് പോസ്റ്റ് പെയ്ഡ് ലൈഫ്. അതാണ് നരക ജീവിതം. അതായത് നരകത്തിൽ നിപതിക്കുന്നവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. ഇപ്പം നമുക്കറിയാം, പോസ്റ്റ് പെയ്ഡ് ഫോണൊക്കെ എടുക്കുന്നവർക്കറിയാം, അത് നമ്മൾ ഇഷ്ടംപോലെ വിളിക്കും. പക്ഷേ നമ്മൾ ഈ പിന്നെ ബില്ലൊക്കെ എത്ര വരുമെന്നൊക്കെ നമുക്കൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. പക്ഷേ മിക്കപ്പോഴും സംഭവിക്കുന്നത് നമ്മളെ പ്രതീക്ഷകളെ കടത്തി വെട്ടിയിട്ടാണ് മിക്കപ്പോഴും ബില്ല് വരുന്നത്. അപ്പം നമ്മൾ നെഞ്ചത്തടിക്കും, അയ്യോ ഇത്രയൊന്നും ഞാൻ വിളിച്ചില്ല, പിന്നെ എങ്ങനെ ഇതൊക്കെ വന്നു എന്നൊക്കെ. ഇതുപോലെയാണ് നരക ജീവിതം, അല്ലെങ്കിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കാതെ വെറുതെ ഇങ്ങനെ പാപകരമായ ജീവിതം ഈ ഭൂമിയിലെല്ലാം ആസ്വദിച്ച് ജീവിക്കുന്നവരുടെ ജീവിതം ഇത് തന്നെയാണ്. പോസ്റ്റ് പെയ്ഡ് ലൈഫാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർ ശരിക്കും ഒന്നും അറിയാത്ത രീതിയിൽ അങ്ങോട്ട് ആസ്വദിക്കും. പക്ഷേ മരണാനന്തരം അവരുടെ ജീവിതത്തിൽ അവർ ഇവിടെ ആസ്വദിച്ചതിൻ്റെ എല്ലാം വില കൊടുക്കേണ്ടി വരും. അത് ചിന്തകൾക്കും ഭാവനയ്ക്കും അതീതമായിട്ടുള്ള വിലയായിരിക്കും നൽകേണ്ടത്. അപ്പോഴവിടെ ചങ്കിണ്ടടിച്ചിട്ടോ പരിഭവം പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം നീ ആസ്വദിച്ചു, നീ ഉപയോഗിച്ചു, അപ്പോൾ ന്യായമായും നീ അവർ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന ബില്ല് തരേണ്ടതാണ് എന്ന് പറയുന്ന പോലെയാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് തരം ലൈഫിനെ കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരായിരിക്കണം. ഇപ്പം ന്യൂ ജനറേഷൻ പിള്ളേരോടൊക്കെ ചോദിക്കുക, എന്താണ് സ്വർഗീയ ജീവിതം അല്ലെങ്കിൽ എന്താണ് നരകത്തിലേക്ക് ഒക്കെ ഉള്ള ജീവിതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള എളുപ്പമാർഗമാണ് prepaid and post paid. Post paid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് ജീവിച്ച് ലാസ്റ്റ് നരകത്തിൽ ചെന്ന് വീഴുക, അതാണ് പോസ്റ്റ് പെയ്ഡ് ലൈഫ്. പ്രീപെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സഹനങ്ങളും കഷ്ടതയൊക്കെ സഹിച്ച് ഈശോയോടൊപ്പം വിശുദ്ധിയിൽ ജീവിച്ച് സ്വർഗത്തിലെത്തിച്ചേരുക, അതാണ് post paid life, prepaid life. ഇത് രണ്ടും വ്യക്തമായിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയാൽ കുറേയൊക്കെ ആളുകൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയേക്കാം എന്നാണ് എൻ്റെ ഒരു വിചാരം.